മനുഷ്യന്റെ ചിന്തയുടെയും വിശ്വാസത്തിന്റെയും ഭാഗമായി ആത്മാവ് എന്ന ആശയം നിലനിൽക്കുന്നു. ഇത് ഒരു യാഥാർത്ഥ്യമാണോ എന്നത് കാലാകാലങ്ങളായി മനുഷ്യർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. വിവിധ മതഗ്രന്ഥങ്ങൾ ആത്മാവിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ടെങ്കിലും അതിന്റെ യഥാർത്ഥ സ്വഭാവം ഇന്നും ഒരു രഹസ്യമായി തുടരുന്നു. എന്നാൽ ശാസ്ത്രലോകം ഇപ്പോൾ ആത്മാവിന്റെ അസ്തിത്വം ശരിവയ്ക്കുകയാണ്. ആത്മാവെന്നത് ഒരു യാഥാർത്ഥ്യമാണോ എന്നത് മനുഷ്യനുണ്ടായ കാലം മുതൽ ഇന്നുവരെയും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ്. എല്ലാ മതഗ്രന്ഥങ്ങളിലും ആത്മാവിനെക്കുറിച്ച് പല കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിലും ആത്മാവ് എന്താണെന്ന് ആർക്കും കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോളിതാ ആത്മാവ് ഒരു യാഥാർത്ഥ്യമാണെന്ന് ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കുന്നു. മരണത്തിന് തൊട്ടുമുൻപ് മനുഷ്യശരീരത്തിൽ നിന്നും ഒരുതരം ഊർജം പുറത്തേക്കൊഴുകിപ്പോകുന്നു എന്ന് ശാസ്ത്രജ്ഞര് കണ്ടെത്തിയിരിക്കുന്നു. മരണശേഷം ആത്മാവ് ശരീരത്തെ വിട്ടുപോകുന്നതിന്റെ കാരണം ഇതാണെന്ന് ഗവേഷകര് പറയുന്നു. അമേരിക്കയിലെ അരിസോണ സർവകലാശാലയിലെ അനസ്തീഷ്യ വിദഗ്ധനായ ഡോക്ടർ സ്റ്റുവർട്ട് ഹാമറോഫ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആശുപത്രിയിൽ മരിച്ച രോഗികളുടെ തലച്ചോറിൽ നടത്തിയ ഗവേഷണങ്ങളുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു നിരീക്ഷണം കണ്ടെത്തിയത്. ചില രോഗികൾ മരണത്തിന് തൊട്ടടുത്തെത്തി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ജീവൻ രക്ഷാ ഉപകരണങ്ങൾ നീക്കം ചെയ്യുന്നതിന് തൊട്ടുമുൻപ് അവരിൽ ചിലരുടെ തലച്ചോറിൽ സെൻസറുകൾ വെച്ച് ഗവേഷകർ ഒരു പഠനം നടത്തി. രക്തസമ്മർദ്ദവും ഹൃദയമിടിപ്പും കുറഞ്ഞ് മരണം സംഭവിക്കുന്നതിന് തൊട്ടുമുൻപുള്ള അവരുടെ തലച്ചോറിലെ മാറ്റങ്ങൾ നിരീക്ഷിച്ചു. മരിക്കുമ്പോൾ തലച്ചോറിൽ നിന്ന് ഒരു പ്രത്യേകതരം ഊർജം പുറത്തേക്കൊഴുകുന്നതായി അവർ കണ്ടെത്തി. ശാസ്ത്രജ്ഞർ മരണാനുഭവങ്ങളെക്കുറിച്ച് പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഡോക്ടർ സ്റ്റുവർട്ടും മറ്റു ഗവേഷകരും മരണത്തോട് അടുത്ത അവസ്ഥ അല്ലെങ്കിൽ ആത്മാവ് ശരീരം വിട്ടുപോകുന്നതിനെക്കുറിച്ചും പഠനങ്ങൾ നടത്തുന്നുണ്ട്. ബോധം ഒരു ആഴമേറിയ ക്വാണ്ടം തലത്തിലാണ് സംഭവിക്കുന്നതെന്നാണ് ഡോക്ടർ സ്റ്റുവർട്ടിന്റെ വിശ്വാസം. അനസ്തേഷ്യ, ഗാഢനിദ്ര, മരണത്തോടടുത്ത അനുഭവങ്ങൾ എന്നിങ്ങനെയുള്ള താഴ്ന്ന ഊർജാവസ്ഥകളിൽ പോലും ആളുകൾക്ക് ബോധമുണ്ടാകാറുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. രോഗികളുടെ മരണാവസ്ഥയിൽ 1 മുതൽ 20 മിനിറ്റ് വരെ അവരുടെ ശരീരത്തിൽ ഊർജം കൂടുന്നത് കണ്ടിട്ടുണ്ട് എന്ന് ഗവേഷകർ അവകാശപ്പെടുന്നു. മരണശേഷം മനുഷ്യന്റെ തലച്ചോറ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു പഠനത്തെക്കുറിച്ചാണിവിടെ പറയുന്നത്. ഡോക്ടർ സ്റ്റുവർട്ട് ഒരു രോഗിയുടെ ഹൃദയം നിലച്ച ശേഷവും അയാളുടെ തലച്ചോറ് ഗാമാ തരംഗങ്ങൾ പുറപ്പെടുവിച്ചിരുന്നുവെന്ന് കണ്ടെത്തി. മരണം സംഭവിച്ച് കുറഞ്ഞ സമയം വരെ തലച്ചോറ് പ്രവർത്തിക്കുന്നതുപോലെ തോന്നിച്ചു എന്ന് അദ്ദേഹം പറയുന്നു. മരണാനന്തര ജീവിതം അല്ലെങ്കിൽ ആത്മാവ് എന്നൊക്കെ പറയുന്നത് വെറും കെട്ടുകഥകൾ മാത്രമാണെന്നും സയൻസാണ് ഇതിനെല്ലാം ഉത്തരം നൽകുന്നത് എന്നും വാദിക്കുന്നവർ ഏറെയാണ്. ഈ കണ്ടെത്തൽ അത്തരം ആളുകൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകും. പക്ഷേ അതേസമയം മറ്റു ചില ആളുകൾ ഇതിനെ ചോദ്യം ചെയ്തേക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പല അഭിപ്രായങ്ങളുണ്ടാവാം.